പോയപ്പോനുപ്പാ എത്ര വയസ്സിലാ?
ചോദിക്ക്.
ഉം.
എത്ര വയസ്സിലാ ലോഞ്ചിൽ പോയേ?
പതിനാറാമത്തെ വയസ്സിൽ സ്കൂളിൽ.
എത്ര വയസ്സിലാ? ഞാൻ പതിനെട്ട് വയസ്സിൽ ഇവിടെ നാട് വിട്ടു. നിങ്ങളോ?
ഞാൻ പതിനാറ് പഠിക്കാനാ.
അല്ല അല്ല, വേണ്ട.
പതിനാറാമത്തെ വയസ്സിൽ എട്ടാം ക്ലാസ് പഠിച്ചിട്ട് പഠിച്ചിട്ട് തോറ്റിട്ട്,
തോറ്റിട്ടാ? ആ
എട്ടാം ക്ലാസ് പഠി തോറ്റാ ഞാൻ പഠിക്കൂല എന്ന് ഉറപ്പിച്ചാ.
ആ
തോറ്റാ പഠിക്കൂല. അയ്യാ തോറ്റെന്ന് റിസൾട്ട് കിട്ടിയ ഉടനെ ആടുന്ന് പോക്ക് പോയതാ.
ഉം. ഉം.
ബുക്ക് സാധാരണ ചായ കുടിക്കുന്നൊരു പീടിയുണ്ട് വടകര, അവിടെ വെച്ചിട്ട് ഒരു പോക്കങ്ങ് ഒരു കാരെല്ലാം കാര്യമാണ് മദ്രാസിലേക്ക് മദ്രാസിലേക്ക് വണ്ടിയിൽ.
ഉം. ഏടക്കാരി ഇവിടെ പറയുകയൊന്നും ചെയ്തിട്ടില്ല വീട്ടില്?
എന്ത് കാണാണ്ട് തന്നെ പിന്നെ ഇത് പറയല് ആ
കാണാണ്ട് പോയത് നിങ്ങള്? ആ, നിങ്ങളും വേറെ ആരും?
ഞാനും ഒട്ടക്കൊണ്ടി കുഞ്ഞമ്മദ്, പുത്തൂര മൂസ, അമ്മായിന്റെ ആങ്ങളും എൻ്റെ അതേ പ്രായം.
ഏതോ ഒരാളെ തിരിച്ചിട്ടില്ലല്ലേ?
അല്ല, ഓൻ ഓനും കുഞ്ഞമ്മതെല്ലാം പേടിച്ച് മദ്രാസത്തെല്ലാം പിന്നെ പേടിച്ച് അപ്പാടി തിരിച്ചു വന്നു.
ആ, ബാക്കി കഥ പറ.
ഓലെ ഞാൻ ഓലെ ഓലെ ഞാനിങ്ങ് അയച്ചു വിട്ട്
നിങ്ങൾ പോയേ? ആ,
പേടിച്ചിട്ട് കരഞ്ഞു വിട്ട് വരും.
അങ്ങനെ. എന്നിട്ട് മദ്രാസിൽ നിന്ന് എങ്ങനെയാ പോയെ?
മദ്രാസ് നാടെ നമ്മളെ നാട്ടുകാരുടെ ഒരു പീടിക ഉണ്ടായിരുന്നു.
ആ
അവിടെ കഴിഞ്ഞുകൂടി ഒരു മാസത്തോളം.
ആ പിന്നെ മാമൂക്കായ നാടോടിക്കാറ്റ് സിനിമയെ കാറ്റിയ പോലെ പറഞ്ഞു വിട്ടതാ? ആ,
ആടെ മദ്രാസിൽ പോയാലോ പിന്നെ
സമയമെടുക്കരുത്, സ്പീഡ് പറഞ്ഞു.
മൂസൊക്കെ പറഞ്ഞു, ഇങ്ങനെ വസന്തുപ്പ ഇങ്ങനെ തിരിച്ചിങ്ങ് പോരി,
ഉം. ഉം.
അത് മാസം നേരെ തിരിച്ചിങ്ങ് പോരി, പാസ്പോർട്ടും വിസയെല്ലാം എടുത്തിട്ട് പിന്നെ സൗകര്യത്തിൽ പോകാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ മൂസൊക്കെ കത്തയച്ച്, കത്തിന്റെ പോണമെന്നില്ല,
ഉം. ഉം.
ഒന്നുകിൽ ദുബായ് അല്ലേ മരണം, ഇത് രണ്ട് രണ്ടിലൊന്ന് ഞാൻ തീരുമാനിച്ചാൽ.
ആ. ഉം.
അങ്ങനെ ആടുന്ന് മൂസക്ക അന്ന് ആടുന്നങ്ങ് അങ്ങനെ തന്നെ മൂസക്ക ഒരുപോലെ കത്തയച്ചിട്ട് സൗകര്യമായിട്ട് തന്നെ ആടുന്നങ്ങ് ബോംബെയിലേക്ക് പോയി. തിരുവത്തം മൊയ്തുക്കാൻ്റെ ബോംബെയിലേക്ക്.
ആ.
ബോംബെ പോയിട്ടൊരു മാസം ആടുന്ന ഒരു ലാഞ്ചൊന്നും ഇല്ലാണ്ടായിരിക്കും. മൊയ്തുക്ക പറഞ്ഞു, എന്നാൽ പിന്നെ നാട്ടിലേക്ക് പോടി, ഞാൻ എന്തെങ്കിലും ലാഞ്ചില്ലാതെ ഞാൻ വിവരം അറിയിക്കാൻ പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ നാട്ടിൽ പോരാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ടിക്കറ്റിന് കൈയിട്ടതാണ്. അന്നേരം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് മൂസക്കാനോട് ഞാൻ
ഉച്ചക്കന്നെ പറയണ ഡയലോഗാ.
അല്ലേ ഓരെല്ലാം മൂസക്കാരെല്ലാവരും വല്ലാണ്ട് ഒരു ഇത് ഇത് പറയുന്നതിൽപ്പെട്ട
ഉം.
ഒന്നുകിൽ ദുബായ്
അല്ലേ മരണം. ആ.
അല്ലേ വേണമെന്ന് പറഞ്ഞ് ഞാനെങ്ങനെ പോലെ മുഖത്ത് നോക്കാം.
ആ.
മുസക്ക ചോദിക്കും, അതാരാ വരുന്ന മരണമോ അല്ലേ ദുബായ് ഒന്ന് അന്നേരം ചോദിക്കും കാണുമ്പം തന്നെ.
ആ. ആ.
അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പാട് കൈ വലിച്ചതിന്.
ആ.
ആ മൂന്നാലാമത്തെ ദിവസം ലാഞ്ച് ലാഞ്ചിന്
ലാഞ്ചിൽ ഇത്ര ദിവസം അങ്ങനെ ടിക്കറ്റ് അങ്ങനെ പൈസ ഒന്നും കൊടുക്കാണ്ട് തരിക.
ലാഞ്ചിന് അഞ്ഞൂറ് രൂപ പീസ്.
ഉം.
അഞ്ഞൂറ് റുപ്യ മൂസക്ക മുഴുക്ക കത്തെത്തി എനിക്ക്.
ആ.
അപ്പം ആടുന്ന് ഒരു ഒരു പാഹ ലാഞ്ചുകാരെ കണ്ടാൽ തന്നെ പേടിച്ചു പോനാ.
ഉം.
ഗുജറാത്തിലെ കച്ച്, ഗുജറാത്തിൽ കച്ച് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഒരു കാട്ടിൽ കൊണ്ടിട്ട് ഇയാളെ ഒരാഴ്ച കാട്ടിൽ ഭയങ്കരം പ്രൈവറ്റ് കള്ളത്തരത്തിലെ പോകുന്നതാണ്.
ഉം. ഉം. ഉം.
അവനൊരു മേലെ മൂടി മൂടിയില്ലാത്തൊരു ഒരു തോണി തോണി പോലത്തെ ഒരു ലാഞ്ചിലാണ് നാളെ കനാളെല്ലാം പോന്നത്.
ഉം.
ഈ ഇരുട്ട കൂഞ്ഞാ കുഞ്ഞിരുട്ട്.
ഉം.
പക്ഷെ അന്ന് എന്ത് ത്യാഗവും സഹിക്കും, കേടും കാര്യമൊന്നുമില്ല.
ഉം. ഉം.
അങ്ങനെ ആടുന്ന് ഗുജറാത്തിൽ നിന്ന് കച്ചിന്ന് വിശന്നിട്ട് നിവൃത്തിയില്ലാണ്ടായ ഈ ലാഞ്ചുകാരോടോ പറഞ്ഞിട്ട് ഒരു ച ചോറും ഒരു ചമ്മന്തി കുടിച്ചു നോക്കും. ചമ്മന്തി പച്ച ചെറാവ് വെച്ച ചമ്മന്തി അങ്ങ് വായിലാക്കാൻ തൊടുവാൻ പറ്റുന്നുണ്ടോ കാരി ലാഞ്ചിൽ.
ഉം.
എന്നിട്ട് ഒമ്പത് ദിവസം ലാഞ്ചിലിരുന്ന്
ഉം. ഉം.
ഭക്ഷണമില്ല ഭക്ഷണമില്ല ഒന്നുമില്ല.
നിങ്ങൾ ഉള്ളി തിന്ന കഥയെല്ലാം കേട്ടിഞ്ഞാലും പണ്ട്.
ആ അത് ഞാൻ ഉസ്മാൻ ഉസ്മാനുണ്ട് അന്നേരം.
അത് ഷൈപ്പിൻ്റെ ഉപ്പയാ.
ഞാനും ഉസ്മാനുണ്ട് നമ്മളെ കമ്പനിയിൽ റൂം.
ആ ആ.
അത് ഉള്ളി അതെല്ലാം ഇങ്ങനെ പല അതെല്ലാം പല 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 വക കമ്പനിയുണ്ട്. മൂത്രം മുട്ടിയിട്ട് എല്ലാ ആൾക്കാരും ഇങ്ങനെ നോക്കുന്നില്ലേ. അപ്പോൾ അവിടെ ഒരു ചങ്ങായി എൻ്റെ മുമ്പിൽ ഒരു തിരുവുക്കാരി ഇങ്ങനെ ഞാൻ ഇപ്പോൾ ഇരുന്നാൽ എൻ്റെ മുമ്പിൽ ഒരുത്തനുണ്ടാവും നിൽക്കുക, ഇത്രയും ടൈറ്റിലെ ആൾ.
ഉം. ഉം.
അവിടെ ഞാൻ ഇങ്ങനെ ഉറക്കവും, ഞാൻ ചെറിയ പതിനാറ് വയസ്സിലുള്ള ഉറക്കമൊക്കെ ഇട്ട് ഇയാളെ മൂക്കുമ്പിൽ ഇങ്ങനെ കുത്തും ഞാൻ.
ഉം.
പാടിയാക്കൊരു ദേഷ്യം പിടിച്ച് ഇന്നെന്നാ തിരുവുക്കാരനല്ലേ പണ്ടാരടക്കുന്നു ഞങ്ങൾ തന്നെ കൂച്ചി പിടിച്ചിട്ട് ലാഞ്ചിൻ്റെ ഉള്ളിൽ ഇട്ടേച്ചെന്ന ഉള്ളിൽ എടുത്ത് പിടിച്ചിട്ട് നല്ല ആരോഗ്യമുള്ളല്ലേ ഞാൻ ശരി.
ഉം. ഉം. ഉം.
അപ്പോൾ ആടെ ചെന്ന് നോക്കുമ്പോൾ നല്ലൊരു വിശാലമായ സ്ഥലം, നല്ലോണം മൂത്രം ഒഴിക്കുക, അല്ല നല്ല സുന്ദരമായിട്ട് അവിടെ ഈ മൂത്രം ഒഴിക്കുക.
ഉം.
അപ്പം ഉള്ളിച്ചാ ആരാ ഈ ഉള്ളിച്ചാക്ക് കാണുന്നത്, അന്നേരം ഈ ഉള്ളിച്ചാക്ക് കാണുന്നത് വായിച്ചിട്ട് കണ്ണ് കാണുന്നുണ്ട്.
ഉം. ആ.
രണ്ട് മൂന്ന് ഉള്ളി നല്ലോണം ഇങ്ങനെയല്ലേ വരുന്നത് നല്ലോണം തിന്നു. അപ്പോൾ ഞാൻ ഇങ്ങ് പുറത്ത് ഇങ്ങ് മേലെ വരുമ്പോൾ എനിക്ക് ഉസ്മാൻ ഉള്ളി മണത്തിട്ട് ഉസ്മാൻ ചോദിക്കുന്നത് എനിക്ക് കിടന്ന ഉള്ളിയിട്ട് എനിക്ക് കിടന്ന ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. പോനും പോയിട്ട് രണ്ട് മൂന്നെണ്ണം തിന്ന്. ആടുന്നിങ്ങനെ അന്ന് പറയണ്ട ഒമ്പത് ദിവസം ഉള്ള മഴയും കടലിൽ നിന്നുള്ള പോലെ എല്ലാം കണ്ട് ഞാൻ ഒരൊറ്റ ഇരുത്താ ഞാൻ ഇങ്ങനെ ഈ ഇരുത്താ ഞാൻ ഇരുന്നു.
ആ.
അപ്പം എന്തോ ഒരു അള്ളാൻ്റെ കുതിര പിന്നെ അനുഗ്രഹം എല്ലായിടെയും ഉണ്ടാവും എനിക്ക്.
ആ.
ഒരു കച്ചിലുള്ള ഗുജറാത്തിലുള്ളൊരു ചങ്ങായി ഇങ്ങനെ നനഞ്ഞിങ്ങനെ കുളിക്കുമ്പോൾ എൻ്റെ മേലൊരു മുണ്ട് ഒരു പുതപ്പ് പോലത്തെ ഒരു സാധനം കൊണ്ടിട്ടിട്ട് അത് ചെറിയതായിട്ടായിരിക്കും ചിലപ്പോൾ, അതിങ്ങനെ നനയുമ്പോൾ ഇവനെന്ത് വായിട്ട് തേഞ്ഞിട്ട് പിന്നെ എൻ്റെ മേലെ കൊണ്ടിട്ട് വലിയൊരു മനുഷ്യൻ.
ഒച്ച എടുക്കല്ല ഐസു. ആ. എന്നിട്ട്?
അങ്ങനെ ഒമ്പത് ദിവസം ലാഞ്ചിലിരുന്നിട്ട് ദുബൈയിൽ ഇറക്കുന്ന ഏരിയ കടലിലാണ് ഇറക്കുന്നത്.
ഉം.
കഴുത്ത് വരെ വെള്ളത്തിൽ നീന്തിക്കാരിക്കൊള്ളണം.
ഉം.
പക്ഷേ നീന്തുന്ന എക്സ്പെർട്ട് ആയതുകൊണ്ട് അങ്ങനെ നീന്തി കട കര കാര്യം.
ഉം.
ഞാൻ അഞ്ചാൾ കൂടിയിട്ട്
ഉം.
ഇങ്ങനെ മരുഭൂമി കൂടി മുള്ളിൽ കൂടി ചെരുപ്പും കൂടിയില്ല നടത്തം തന്നെ അറ്റം കാണാത്ത നടത്തം, അറ്റം കാണാത്ത നടത്തം. രാത്രി ഇറങ്ങിയിട്ട് പുലർച്ചക്ക് നേരം വെളുക്കുന്നതിനകത്ത് അതിന് ഏടി എത്തുന്നില്ല.
ഉം.
കുറേ ലൈറ്റ് കാണും കുറേ ദൂരം. അപ്പം ഞാൻ ഉസ്മാനോടെല്ലാം പറഞ്ഞു ഇനി എനിക്ക് നടക്കുവാനാവില്ല, ഞാൻ ഇവിടെ കിടക്കുന്ന, ഞാൻ ഇവിടെ നിന്ന് മരിച്ചോട്ടെ, നിങ്ങൾ ഓടുന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഓലും അവിടെ കിടന്നു.
പോയി അവിടെ കിടന്ന് അവിടെ കുറേ നേരം വെളുക്കുക നേരത്ത് ആണ് ഒരു പിക്കപ്പ് വരുന്നത്. അപ്പോൾ കാണുമ്പോൾ ഞങ്ങൾക്കൊരു ആശ്വാസം, വെറും മരുഭൂമിയാണോ. ആ ദുബായ് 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 എന്ന് വെച്ചാൽ അവള് സി I ഡികളെ മുന്നിൽ.
ഉം.
അപ്പോഴേ ഞാൻ സന്തോഷമായി പോകും. ആ റെഡിയായി തൽക്കാലം രക്ഷപ്പെട്ടാണ്. അവിടെ പിക്കപ്പ് കാറ്റ്
ഉം.
പിക്കപ്പ് കാറ്റ് കുറേ ഓടിയാൽ കാണാം പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടെ പോലീസിൽ കൊണ്ടിട്ട് മൂന്ന് ദിവസം അവിടെ കിടന്ന്. കന്ന് പിടിച്ചാലൊന്നും പ്രശ്നമൊന്നുമില്ല.
ഉം.
മൂന്ന് ദിവസം അവിടെ കൊണ്ടിട്ട് നാലാമത്തെ ദിവസം ഞങ്ങളെ വിട്ടുവിട്ടോല് ദുബൈയിൽ തന്നെ.
ഉം.
അപ്പോൾ അവിടുന്ന് ദുബൈയിലെത്തി. പിന്നെ ദുബൈയിലെത്തിയാൽ പിന്നെ ഇത് കഴിഞ്ഞില്ല. ദുബൈയിലെത്തി പിന്നെ അവിടെ ഞാൻ എൻ്റെ ഏട്ടൻ മൊയ്തുള്ള അടുത്തെല്ലാം നല്ലതിലേക്ക് പോയി.
ആ, മൊയ്തൂക്കാട് ഉണ്ടായിരുന്നു.
ആ ആ അങ്ങനെ അതിൻ്റെ ഒരു കൊല്ലം മുമ്പേ പോയിട്ട് ലാഞ്ച് എല്ലാവരും ലാഞ്ച് തന്നെ പോവാ, പാസ്പോർട്ട് പ്രശ്നമില്ല.
മൊയ്തൂക്കാട് ഉണ്ടായിരുന്നു. ആ, എന്നിട്ട് ആദ്യത്തെ ജോലി എന്നേനു?
ഏ
ആദ്യത്തെ ജോലി എന്നേനു?
പ്ലേറ്റ് അവർ
പ്ലേറ്റ് ഹോട്ടലിലാ?
വേറെ എന്ത്
അത് നല്ലോണം ഭക്ഷണം കഴിക്കാൻ.
ഏ.
നിനക്കെന്തെങ്കിലും അറിയാം?
ഏ.
പ്ലേറ്റ് കഴിച്ച് ആൽമെല്ലാം നീറിറങ്ങിക്ക് എനിക്ക്.
പതിനാറ് വയസ്സിൽ എന്ത് ധൈര്യം നിങ്ങൾക്ക് പോവേ?
ഏ
എന്ത് ധൈര്യം നിങ്ങൾക്ക് പോവേ?
അന്നെല്ലാം അപാര ധൈര്യം.
ആ, നിങ്ങൾ സൂചി മണി എന്തോ അതന്നെയല്ലോ, അതില്ല ഇനിയാ?
ഏ
എന്നോട് പറയും ഇഞ്ചുപ്പ ഭൂലോക കുരുത്തം കെട്ടേനും പണ്ട്.
സൂചി മണിങ്ങന്നിട്ട് എൻ്റെ അടുത്ത് ഇരിക്കുന്ന ഒരു ചെക്ക, ഒരു ദാമോദരൻ എന്നൊരു ചെക്ക, ഭയങ്കര സാധനമാണ്.
ഉം.
എല്ലാം എന്നെ മൂപ്പിക്കൽ എന്നെ മൂപ്പി. എടാ ഈ ഞാൻ അത്ര ധൈര്യമുള്ള നീ ഭയങ്കര ഇവിടെ പോക്കിരിയാ കേക്കിരിയാ ധൈര്യം പറയുന്നുണ്ടല്ലോ.
ഉം.
ഒരു കൊടി ഒരു കൊടി സൂ നമുക്കൊരു സ്കൂളിൽ നിന്ന് ഒരു കൊടി കിട്ടുന്നില്ല എനിക്ക് മുതലോട്ടാണ് ആ സൂചിയില്ല.
ആ ആ സ്കൂൾ.
ആ കൊടി കിട്ടിയാൽ എന്ന് പറഞ്ഞാൽ എന്നാൽ ധൈര്യം എനിക്ക് സൂചി മുണുങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഏ.
ഞാൻ എൻ്റെ ധൈര്യം ഒന്ന് കാണട്ടെ, യാത്ര ധൈര്യം അത് വീണകടാ പറഞ്ഞു.
ഉം.
പാടി ഞാൻ എൻ്റെ പിന്നെ ഈ ഈ ദാക്കൽ കണ്ടിട്ട് പ്രകോപനം കണ്ട് ഞാൻ അങ്ങ് മുണങ്ങി കൊടുത്തു.
അതൊന്നും പറ്റിയില്ല.
മുമ്പ് തന്നെ പറ്റിക്കുന്നല്ല.
ആ.
അതുകൊണ്ട് ഇപ്പോൾ അപ്പോഴത്തേക്കന്നെ ഫ്ലാഷായില്ലേ, സി പി ഉസ്മാൻ സൂചി മുന്നിക്കോ ചെക്കൻ തന്നെ അട്ടായിച്ചോട്ട് പറയുന്നത്. പാട് മാഷന്മാരെല്ലാം വന്ന് എന്നാ സംഭവം സംഭവം മൂലിക്കല്ലൊരാഴ്ച. അപ്പാട് എന്നെയും കൂട്ടി വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി അവിടെ എക്സ്റേ എടുത്ത് നോക്കേണ്ട ഇതേടിയാ ഉള്ളതെന്ന് സൂചി. ഓ വല്ലാത്തൊരു രംഗമല്ലോ. അന്നാ എൻ്റെ ഉമ്മാന എനിക്കൊരിക്കലും മറന്നുകൂടാന്ന് പറഞ്ഞ് ഞാൻ അന്ന് മുതൽ എൻ്റെ ഉമ്മ അപ്പാട് എന്ന് കറണ്ടില്ലാത്തത് കൊണ്ട് എക്സ്റേ എടുത്തുകൂടെ. അപ്പോൾ പോലെ ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ ബോർഡ് നാളെ രാവിലെ വന്നെന്ന് പറഞ്ഞു. അപ്പം നാളെ അപ്പോൾ ഈ വില്യാപ്പള്ളി ഒട്ടാകെ ഫ്ലാഷായി ഉസ്മാൻ ഇങ്ങനെ വീട് വീട്.
ഉം.
അപ്പം പീടികയിൽ ചെന്നേരം തൈല കുഞ്ഞുള്ള എന്നുണ്ട് ഒരാളുണ്ട്, മുസഖാൻ്റെ പീടിക കൂറാട്. അയാൾ പറഞ്ഞ് ഇനി പുരേ പോയിട്ട് തിരിഞ്ഞും പോയി നോക്കണ്ട, നല്ലോണം ബായര് നിറച്ച് കാമ്പങ്ങ് നിന്നോന്ന് പറഞ്ഞു. കാമ്പില്ല, ബായക്കാമ്പ് നല്ലോണം ബായത്തിന്റെ അങ്ങ് അതിലെ കൂടി പോരുമെന്ന് പറഞ്ഞു.
ആ. ഉം.
അപ്പം ഇവിടുന്ന് പുരയിൽ വന്നിട്ട് കാമ്പ് തിന്ന് ഞാനിങ്ങനെ കുടുക്കേ തൂറുക, എന്നിട്ട് ഉമ്മ ആയിരിക്കുക, കുടുക്കേ തൂറുക, ഉമ്മ ആയിരിക്കുക.
പിറ്റേന്ന് രാവിലെ
നേരം വെളുക്കുന്ന എട്ടാമത്തെ തൂറല്ലാത്ത മല എൻ്റെ പടച്ചോനെ സൂചി കൊണ്ട് കുടുക്കയിൽ സൂ കൊടുക്കല് അത്ഭുതമല്ലേ?
ഓൻ ഇത് കൊടുക്ക്, ബാപ്പിക്ക് കൊടുക്ക്.
നീ ചിന്തിച്ചോ.
കഥയുടെ കൊളത്തി പോയില്ലെങ്കിൽ
അതന്നല്ലേ പറയുന്നത്. അയ്യോ, എൻ്റെ ഉമ്മാനെ സമ്മതിക്കണ്ടേ, അതിൻ്റെ ഉമ്മ പാവം അങ്ങനത്തെ ഉമ്മാറാ.
യൂട്യൂബ് വെച്ച് കുത്തിരിഞ്ഞ് നേരം വെക്കുന്നതിന്.
നിങ്ങൾ ഭയങ്കര റൗഡിയല്ലേ? നിങ്ങൾ കുന്നോത്ത മൂസ കേരളം.
റൗഡി എന്ന് വെച്ചാൽ ആ നമ്മളോട് കളിച്ചാൽ ആരും നമ്മളിവിടെ ഇല്ല.
ഉം.
വീട്ടുകാർ അത് തോറ്റിട്ട് ഓടിയ ചരിത്രമില്ല. വേറെ എന്തൊക്കെ മതിയതാ എന്ത് റൗഡിയാണ്
ഉം. പണ്ടത്തെ റൗഡിയാന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പൊ മുമ്പ് പുലിയൊക്കെ.
അത്. വയസ്സെല്ലാം കഴിഞ്ഞാൽ എല്ലാവരും സ്ഥിതി തന്നെ. എന്നാലും എൻ്റെ മനസ്സിൻ്റെ കയ്യിൽ എനിക്ക് പിന്നെ പോയിക്കൊണ്ടില്ല.
നിങ്ങൾ ആരല്ലേ പേര് കേട്ട റൗഡി?
എന്ത് റൗഡിയൊന്നുമില്ല, റൗഡീസൊന്നുമില്ല.
അങ്ങനെയല്ല, അടി ഭയങ്കര അടിക്കാറാന്ന് പറഞ്ഞേക്കാലോ.
ആ അത് ഞാൻ കുന്നത്ത് മൂസയും കല്ലല് കുറയല്ലേ വില്യാപ്പള്ളി മൂന്നോളാം അല്ലാണ്ടോ
ധൈര്യമാണ്. ഭരിച്ചതാ. ഉം. തള്ളരുതേ, ഇതെല്ലാം നാട്ട് നാട്ടുകാർ കേൾക്കുവേ.
ഞാൻ കുന്നോത്ത മൂസയും ഞാനും
ഉം.
ഉള്ളൊരു ഒരു അടിയെന്നെ വില്യാപ്പള്ളി പിന്നെ പേരെടുത്ത അടി തന്നെ.
ആ, അങ്ങനെ.
അടി ഇവിടുന്നൊന്നുമല്ല, അടി ഗൾഫിൽ നിന്നു.
ആ, ഗൾഫിൽ എന്തടി?
ഏറ്റ അടി അടി ഒരു ദിവസം അടിക്ക് ഉണ്ടാക്കി ഉറക്കം എനിക്ക്. എൻ്റെ എല്ലാ ഇപ്പോൾ മൊറക്ക് ചിലപ്പം ബ്ലോ പിന്നെ ട്രാഫിക്കെല്ലാം ബ്ലോക്കാവും.
ഉം.
അതാ അടിയാരാ അത് ഉസ്മാനായിട്ടായിരിക്കും. എല്ലാം അന്നേരം ആദ്യം തന്നെ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞോളൂ.
അല്ലാ.
സത്യം ഇത് അന്നത്തിൻ്റെ മുമ്പെന്നല്ല പറയുന്നത്. ഇതെന്താ കള്ളത്തരല്ലേ പറയുന്നത്?
അല്ലാ. ആ.
ഒരു ദിവസം മനെ എനിക്ക് കേൾക്കേണ്ടി ഒരു രംഗമുണ്ട്.
മൂന്നും മൂന്നും നാലും ആൾ എൻ്റെ ചെലവിൽ എൻ്റെ ബേക്കിലുണ്ടാവും.
ഒരു ദിവസം എനിക്ക് കേൾക്കേണ്ട രംഗം.
ആ.
നാലാൾ എൻ്റെ ബേക്കിൽ എൻ്റെ ചെലവിൽ. ആ ഇട്ടാ കച്ചവടമായിരുന്നു.
ആ.
കച്ചവടം എന്ന് പറഞ്ഞാൽ ബഹ്റൈനിൽ ജ്യൂസ് എന്ന് പറയുന്ന സാധനം പ്രചാരമാകുന്നത് ഞാൻ ജ്യൂസ് കൂടി വന്നു. മൂന്നാമത്തെ ജ്യൂസ് കൂടിയാണ് ബഹ്റൈനിൽ.
ആ.
ആ പൈസ ആദ്യം പറയുന്നു.
നിങ്ങൾ ഖത്തറിലല്ലേ ആദ്യം പോയ?
പൈസ എന്ന് പറഞ്ഞാൽ
ബഹ്റൈനാ? അപ്പൊ ഞാനെല്ലാം ചെറിയൊരു ശ്യാമ ഞാനെല്ലാം വന്ന് ബഹ്റൈൻ ഖത്തറിലേനു.
എത്രല്ലേ?
ഇനി ഖത്തറിലാണ്.
ഒരു വയസ്സിലാ? ഒരു വയസ്സിലേനു?
ഇനി മൂന്ന് മാസം
എനിക്ക് ശംസുവല്ലേ വിസായിച്ചേ
നിനക്ക് മൂന്ന് മാസാ? ആ.
മൂന്ന് മാസമില്ലേ എനിക്ക് എത്ര വന്നു
മൂന്ന് മാസത്തേക്ക് ഇല്ല.
ശ്യാമിന് നാല് വയസ്സ്, മൂന്ന് വയസ്സല്ലേ?
അട്ടാഴ്ച കൊണ്ടല്ല അല്ലേ?
ഒരാഴ്ച ഇനി എടുത്തിട്ടില്ല.
ആ
ഞാൻ വണ്ടിയിലെല്ലാം കയറി ഖത്തറിലെത്തിയത് മൂന്ന് ദിവസം വണ്ടി കയറി
എന്താ എന്താ റൊട്ടി എടുത്തു റൊട്ടി ഒന്ന് തിന്നു ജനം
ഇതാ ഇതാ റൊട്ടി. ഇതാ എവിടെ, ഇത് എവിടെ?
ഒന്നാ നിൽക്കുന്നു ഞാൻ ഒന്ന് തിന്നിക്കോ ഒന്നും തിന്നു. ഒരു കോഴി തന്നെയാ തിന്നെ, എനിക്കൊണ്ട് മറന്നു വെച്ചു.
അങ്ങനെ.
ഖത്തറിന്നൊരടി ഉണ്ടായി, കൂരക്കടി കിട്ടിക്ക്.
ആ പറ പറ.
അത് വേറെ, അത് വേറെ, കൊല്ലുവാൻ വന്നത് വേറെ.
എന്നിട്ട് കിട്ടിയ പറ, കിട്ടിയ പറ. ആ.
ഒമ്പത് മാസം ഊര വരെ വല്ല കണ്ണടിയിൽ.
മോനെ അതിഞ്ഞ് അതൊരു ഭയങ്കര ചരിത്രം. അതിഞ്ഞ് വെള്ളിയാഴ്ച ഉച്ചക്ക് ജുവായ കഴിഞ്ഞാലുണ്ട് എല്ലാവരും ചോറും വെച്ച് ഈ ഹോട്ടലിൽ അന്ന് ഹോട്ടലിൽ ടി വി വെക്കും.
ആ. ഉം.
എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഉച്ചക്ക് അങ്ങനെ ഒരു സിനിമ, അതിന് സിനിമക്ക് എല്ലാവർക്കും ഒരു ഭയങ്കര ആവേശമാണ്. ഒരാഴ്ചക്ക് ഒരു ദിവസം ഉണ്ടാവും ടി വിയിൽ.
ഉം. ഉം.
എല്ലാവരും ചോറെല്ലാം വെച്ച് മലയാളക്കാരെല്ലാവരും ഇങ്ങനെ ഒരു ഏതോ ഹിന്ദി ഫിലിം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങ് ബാക്കിലല്ലേ, കല്ലുള്ളാൽ പുറകെല്ലാം ഉണ്ടാടെ ബിറായി വെക്കാൻ സ്ഥലത്തില്ല.
ഉം.
എല്ലാ മൂപ്പന്മാരുണ്ട്. ഞാനിങ്ങനെ ബേക്കിലായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് മക്രാണി ബലൂച്ചികൾ കണ്ടാൽ തന്നെ പേടിച്ചു.
ഉം.
അവൻ്റെ മുടിയും അവൻ്റെ തടിയും ഇതെല്ലാം കണ്ടാൽ തന്നെ പേടിച്ചു. ഒരു എന്നിട്ട് കേസിൻ്റെ അവിടെ കുത്തിരിഞ്ഞ് അസലം എല്ലാവരും ഉണ്ട്. മേലെ മേലെടുത്തിലെ കുഞ്ഞമ്മതില്ല ഉസ്മാൻ്റെ ഏട്ടെ ഓനെല്ലാടെ ഓനെ ഓനെ പിടിച്ച് തള്ളിയവൻ. അന്നേരം ഞാൻ ഇതാക്കി പാട് ഇവനിങ്ങനെ ഇങ്ങനെ ഉങ്കിളിയാക്കി ചെങ്ങായി
ഉം.
എനിക്ക്. അപ്പോൾ മേലെടുത്തിലെ കുഞ്ഞമ്മത് അരിയത്തില്ല അതിൻ്റെ അകത്ത്. ഇങ്ങനെ എത്തും നമ്മൾ ഇത് കാണുന്ന ഇത് കാണുന്ന നിങ്ങൾ കാണുന്ന നീ കാണുന്നില്ല ഇനിയെന്താ അങ്ങനെ പാട് ഓനെ ഇവനെന്തോ എടുത്തിട്ട് കുഞ്ഞമ്മതിനെ ചോലിൽ പിടിച്ചു തോം ചപ്പ് ബസ് ബെട്ടോ എന്ന് പറഞ്ഞിട്ട് ഓനെ ഒരു ഒരു ദാദാഗിരി സ്റ്റൈല് എനക്കങ്ങപ്പുറത്തേക്ക് തന്നെ തിരിച്ച് കാര്യമായിട്ട് ചോദിക്കൊന്നും പേടിച്ച് ആരും അനങ്ങുന്നില്ല.
ഐസ് വച്ചേക്കല്ല.
പേടിച്ചില്ല എന്നെ കാണാനും തടിയും വണ്ണുള്ള ആൾക്കാരുണ്ട് നമ്മളെ നാട്ടുകാരൻ. അപ്പോൾ ഞാൻ എനിക്കൊന്നും തിരിയുന്നില്ല, ഞാൻ എന്നെ ചെയ്യേണ്ടതെന്ന്. അവിടെ പിന്നെ എന്തോ ഒരു പിന്നെ തിരിച്ചു മറിക്കാൻ നോക്കുമ്പോൾ ഞാനിവൻ്റെ അടുത്തങ്ങ് ചെന്നിട്ട് ചെന്നതാണ്. അപ്പോൾ ഞാനോട് പറഞ്ഞു, ഏ തുമാര ഹമാര ടി വി ये हम लोग का आदमी ये सब हमारे तुम क्यों ऐसा उंगली करते ऐसा दादागिरी करते हैं।
ഉം.
हम എന്നോട് തന്നെ ഹംസ ആക്രമണ കോശിസ് മത് കറോ വർണ്ണ തുമാര എന്നും പറഞ്ഞ വർണ്ണ എന്ന് പറഞ്ഞ തുമാര എന്നല്ലെങ്കിൽ എന്നോട് കളിച്ചാൽ എൻ്റെ ഞാൻ അത് ഇതാ പറയും.
ഉം. മനസ്സിലായ? എന്നിട്ട് ഊര കിട്ടിയ?
ഞാൻ ഊര പറ്റിയവൻ അതിലും അതിന് എന്തേലും സംഭവം ഓനേറ്റ കനമുള്ള മനുഷ്യനാ. പാട് എങ്ങനെയാ അടി അടി എങ്ങനെയാ പൊട്ടിയെന്നും തിരികില്ല. അടിച്ച് രണ്ടാളും അടിച്ച് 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 ഏ പറഞ്ഞേക്ക് ആ ഊരവേന എത്തിക്കില്ല, ഊരവേന എത്തിക്കില്ല.
ലാസ്റ്റ് പഞ്ചാട്ടി കുട്ടി.
കേസിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനുമായിട്ട് മൽപ്പിടുത്തത്തിൽ ഞാനങ്ങ് ഏ ദേശം കുനിഞ്ഞു പോയി.
ഉം. ഉം.
കുനിഞ്ഞു പോകുമ്പോൾ ഇവൻ എൻ്റെ മേലെ വന്ന് വീണ് പുറത്ത്.
ഉം.
അന്നേരം പണ്ടെങ്ങാനും കകല കുഞ്ഞുമത് കഴിഞ്ഞ് കളരി പഠിച്ചവരൊരു ഊര തട്ടിയിട്ട് ഒരു ഉന്തലുണ്ടായിരുന്നു, ഒരു എണീക്കാൻ വേണ്ടിയിട്ട്.
ഉം.
ആ ഈ ഊര തട്ടി എണീച്ചതാ ഞാൻ. പക്ഷേ ഇവൻ്റെ വെയിറ്റ് കൊണ്ട് എനിക്ക് എൻ്റെ ഊര അവനെ താങ്ങിയില്ല.
ഉം.
ആടിയായി ഉളുക്കുന്നത് ഓനിക്ക് എന്നിട്ട് ഓൻ്റെ പറ ഇതെല്ലാം അങ്ങനെ രസം.
എന്നിട്ടോ? ഉം.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ആൾക്കാരെല്ലാം.